രാവിലെ തന്നെ അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്തു. ഇത് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ പ്രാങ്കൊന്നുമല്ല കേട്ടോ, ഇത് വളരെ സീരിയസ് ആയിട്ട് തന്നെ അനീഷ് പറഞ്ഞതാണ്. അനുമോളുടെ മറുപടി കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അനീഷ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയിട്ടുണ്ട്. രണ്ടുപേരും ആദ്യം തന്നെ ഗാർഡൻ ഏരിയയിൽ ഇങ്ങനെ ആ ഒരു ഊഞ്ഞാലിൽ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് അനീഷ് അനുമോളുടെ അടുത്ത് പറഞ്ഞു, എന്നെ പറ്റിയുള്ള അഭിപ്രായം എന്താന്ന്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട്, എന്താ ചേട്ടാ പെട്ടെന്ന് ഇങ്ങനെ ചോദിക്കാനായിട്ട് കാരണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആദ്യം ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറാണ് എന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് തന്നെ അനീഷ് പറയാണ്, അന്ന് നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന്. അത് കേട്ടപ്പോൾ തന്നെ അനുമോള് അമ്മേ എന്ന് പറഞ്ഞ് ഒറ്റ ഞെട്ടലായിരുന്നു. എന്താ ചേട്ടാ ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നേ എന്ന് ആദ്യം തന്നെ അനുമോള് അനീഷിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. പിന്നെ അനുമോള് വിശ്വസിച്ചത് ഇതൊരു പ്രാങ്കാണ്, ബിഗ് ബോസും കൂടിയും കൂടി ചേർന്നിട്ട് അനീഷും ബിഗ് ബോസും കൂടി കൂടി ചേർന്നിട്ട് അനുമോളെ പ്രാങ്ക് ചെയ്യുന്നതാണെന്നാണ് അനുമോൾ വിചാരിച്ചത്. പക്ഷേ അനീഷ് വിടുന്നില്ല, ചോദിച്ചതിന് മറുപടി പറ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അനീഷ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോൾ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞിങ്ങനെ, രണ്ട് വർഷത്തിനുള്ളിൽ എൻ്റെ കല്യാണം എന്നെ കല്യാണം കഴിപ്പിച്ച് വിടണമെന്നാണ് വീട്ടുകാരുടെ ആഗ്രഹം, പക്ഷേ ഞാൻ ഇപ്പോഴും സെറ്റിൽഡ് ആയിട്ടില്ല, എനിക്ക് കുറച്ചുകൂടി സമയം വേണം എന്നൊക്കെ അനുമോൾ പറഞ്ഞിട്ട് അനുമോൾ ഇരിക്കുന്ന ആ ഒരു ചെയറിൽ നിന്ന് തിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അനീഷ് അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ് ചെയ്തത്. എനിക്ക് തോന്നുന്നത് ഇതൊരു എന്താ പറയുക, ഒറ്റപ്പെടലിന് വേണ്ടിയിട്ട് അനീഷ് എടുക്കുന്ന ഒരു തന്ത്രമായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ എല്ലാവരും ഒന്ന് ഒറ്റപ്പെടുത്തുമല്ലോ, ചിലപ്പോൾ അതിന് വേണ്ടിയിട്ടായിരിക്കാം ഇതൊരു അനീഷിൻ്റെ ഗെയിം ആയിരിക്കുള്ളൂ. കാരണം ശരിക്കും അനുമോളോട് ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ചും കൂടി അനുമോളുടെ അടുത്തിരുന്ന് സംസാരിക്കാനേ നോക്കുള്ളൂ. ഇതിപ്പോൾ അനുമോള് താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് എണീറ്റ് പോവുകയാണ് ചെയ്തത്.